Holy Grace Academy, making a difference.
Kerala യാത്രയുടെ പ്രചരണാർത്ഥം സമസ്ത ജില്ലാ കമ്മിറ്റി നടത്തുന്ന 4 ദിവസം നീണ്ടു നിൽക്കുന്ന സന്ദേശയാത്ര ചേരമാൻ മസ്ജിദിൽ നിന്ന് ആരംഭിച്ചു. സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി സമസ്ത സെക്രട്ടറി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരള യാത്രയുടെ പ്രചരണാർത്ഥം സമസ്ത ജില്ലാ കമ്മിറ്റി നടത്തുന്ന 4 ദിവസം നീണ്ടു നിൽക്കുന്ന സന്ദേശയാത്ര ചേരമാൻ മസ്ജിദിൽ നിന്ന് മക്ബറ സിയാറത്തോടെ ആരംഭിച്ചു.
ചാവക്കാടിലേക്ക് പ്രവേശിക്കുകയാണ്. വൈകിട്ട് 4 മണിക്ക് ചാവക്കാട് വെച്ച് നടക്കുന്ന പ്രൗഢഗംഭീരമായ സ്വീകരണ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇന്നു മുതൽ 4 ദിവസങ്ങളിലായി തൃശൂരിലെ 9 സോണുകളിലായി നടക്കുന്ന സന്ദേശയാത്രക്ക് തുടക്കം കുറിക്കുകയാണ്. മഹാനായ ഹബീബുൽ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ സിയാറത്ത് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ മഹത്തായ സന്ദേശയാത്ര ആരംഭിക്കുകയാണ്. 4 ദിവസങ്ങളിലായി നടക്കുന്ന ഈ സന്ദേശയാത്ര 45 കേന്ദ്രങ്ങളിൽ ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് സമാപിക്കപ്പെടുന്നത്. ചാവക്കാട് ജനുവരി 10-ന് നടക്കുന്ന പ്രൗഢഗംഭീരമായ സ്വീകരണ സമ്മേളനത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഹാർദവമായി ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ജാഥ ആരംഭിക്കുകയാണ്.
മാടവന ഇബ്രാഹിംകുട്ടി, സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ താഴപ്ര മുഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ, PSK Moidu Baqavi, IMK Faizy, Kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ തങ്ങൾ എന്നിവർ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകി. CVM Mustafa Saqafi, engineer Jamaluddin Haji, PP Abdu Haji, KM Rafid Saqafi, MK Abdul Gafoor, Shafi Qadiri തുടങ്ങിയവർ സംബന്ധിച്ചു.